റെയിൽവേ സ്റ്റേഷൻ സ്വന്തമാക്കിയതുപോലുള്ള ആത്മസംതൃപ്തിയായിരുന്നു അവന്. അപ്പോഴേക്കും വീണ്ടും പ്ലാറ്റ്ഫോമിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. കൂട്ടത്തിലെങ്ങും മാർവാണിയെ കാണാതിരുന്നത് റാം പ്രത്യേകം ശ്രദ്ധിച്ചു. ട്രെയിൻ വിടുമ്പോൾ ചാടിക്കയറുന്നതാണല്ലോ ഇവരുടെയൊക്കെ ശീലം. സ്ഥിരം പോകുന്ന ട്രെയിൻ വരുമ്പോൾ വരാതിരിക്കില്ലെന്ന് അവൻ മനസ്സിലോർത്തു. ട്രെയിൻ ഹോൺ മുഴക്കിക്കൊണ്ട് പ്ലാറ്റ്ഫോമിലേക്ക് വന്നെത്തിയിട്ടും ജഡയെ കാണാതിരുന്നപ്പോൾ അവരിനി തന്റെ മുന്നിൽ വരില്ലായിരിക്കുമെന്ന് അവന് തോന്നി. നുങ്കമ്പാക്കം ഇറങ്ങി കോളേജിലേക്കെത്തുമ്പോൾ റിസപ്ഷൻ ടേബിളിനരികിൽ നിന്ന് ക്ലാസ്സിലെ അരുണും കാർത്തിക്കും ആനന്ദിയെ ചീത്ത വിളിക്കുന്നത് കേട്ടു. റാം അതിൽ ഇടപെടാൻ പോയില്ല. ഇതൊന്നും ശ്രദ്ധിക്കാതെ അവൻ മുകളിലേക്കുള്ള പടികൾ നടന്നുകയറി. നിന്റെ തന്ത മേടിച്ച ക്യാമറയല്ലല്ലോ കൃത്യം കോളേജ് ടൈമിന് മാത്രം തരൂ എന്ന് പറയാൻ. ഞങ്ങൾക്ക് ആകെ ഒറ്റ ദിവസമാണ് ഉള്ളത്. കാർത്തിക് ആനന്ദിയുടെ തന്തയ്ക്ക് വിളിച്ചത് കേട്ട് പാതി വരെ സ്റ്റെപ്പ് കയറിയ റാം ഒന്ന് നിന്നിട്ട് വാ പൊത്തി ചിരിച്ചു. എന്നിട്ട് വീണ്ടും മുകളിലേക്ക് കയറിപ്പോയി. അവൻ ക്ലാസ്സിലെത്തിയപ്പോൾ രേഷ്മ മേക്കപ്പൊക്കെ ചെയ്ത് ഏതോ മുൻനിര നടിയെപ്പോലെ കാലിന്മേൽ കാലൊക്കെ കേറ്റിവെച്ച് പുച്ഛം വാരിവിതറുന്ന ഭാവത്തിൽ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാവരുടെയും വർക്കിൽ ആ ചൂലാണ് നായിക. എന്റെ വർക്കിൽ അഭിനയിക്കണേൽ ചൂൽ എൺപത്തിയൊമ്പത് രൂപ വേണം. നൂറ്റിയെൺപത്തൊമ്പത് രൂപ വേണം പോലും. റാമിനെ കണ്ടതും വെൺട്രി അവനരികിൽ വന്നെത്തിക്കൊണ്ട് പറഞ്ഞു. നൂറ്റിയെൺപത്തൊന്ന് രൂപയോ? അതെന്തിനാ അങ്ങനെയൊരു കണക്ക്? ആ ആർക്കറിയാം. അവൾക്ക് മുഴുത്ത പ്രാന്തല്ലേ. ഇനി അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചിട്ട് വേണം അവളത് അഞ്ഞൂറാക്കാൻ. അവന്മാരൊക്കെ ഓരോ ഫുഡ് ഐറ്റംസും ഫിലിമിന്റെ ടിക്കറ്റുമൊക്കെയാണ് അവൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നീയെന്ത് തീരുമാനിച്ചു? നമുക്കാ ഡാൻസ് അക്കാദമി സെക്ഷൻ വരെ ഒന്ന് ചുറ്റി വന്നാലോ? വല്ല ഭരതനാട്യക്കാരിയെയോ കുച്ചിപ്പുടിക്കാരിയെയോ ഒക്കെ പഠിക്കുന്ന ആരെയെങ്കിലും കിട്ടിയാലോ? അങ്ങനെയാണേൽ ബാക്കിയുള്ളവന്മാരൊക്കെ രേഷ്മയെ വെച്ച് ചെയ്യുന്ന സമയം നമുക്ക് എഡിറ്റിങ്ങും കഴിഞ്ഞ് സാധനം സെറ്റാക്കാം. വെൺട്രി പറഞ്ഞു. ഹേയ് അതല്ല മറ്റേത്. അയ്യേ അതു വേണ്ട. ആ ഹൈറ്റുള്ളവള് മതി. വാ കേറി മുട്ടാം. റാം നോക്കുമ്പോൾ തോട്ടിയെപ്പോലെ ഉയരമുള്ളതും മുടി നൂഡിൽസ് പോലെ ചുരുണ്ട് മദാമ്മയെപ്പോലെ വെളുത്തതുമായ ഒരു പെണ്ണിനെ കണ്ടു. എന്ത് സെൻസാണോ ഇവന്റേത്. റാം അത് സ്വയം പറയുമ്പോഴേക്കും വെൺട്രി അവൾക്കരികിൽ പോയിക്കഴിഞ്ഞിരുന്നു. ക്യാമറ ബാഗുമായി അരികിലേക്ക് വന്നെത്തിയ വെൺട്രിയെ അവരിരുവരും സംശയത്തോടെ നോക്കി. കൂടെ നിന്നിരുന്ന പെൺകുട്ടിക്ക് ഉയരക്കാരിയെ അപേക്ഷിച്ച് നിറം കുറവായിരുന്നെങ്കിലും മുഖത്തൊരു പ്രത്യേക ഐശ്വര്യമായിരുന്നു. സ്ക്രീനിൽ വരുമ്പോൾ അത് ഇനിയും കൂടുമെന്ന് റാമിന് ഉറപ്പുണ്ടായിരുന്നു. My name is Vendry. I am D V F I am D F M student. ഞങ്ങളുടെ ഒരു ചെറിയ പ്രൊജക്റ്റിലേക്ക് അഭിനയിക്കാൻ ഒരു പെൺകുട്ടിയെ വേണം. ജസ്റ്റ് അരമണിക്കൂർ മതിയാകും. ഒറ്റ സീനേ കാണൂ. ഇയാൾക്ക് അഭിനയിക്കാൻ സാധിക്കുമോ? വെൺട്രി ഉയരക്കാരിയെ നോക്കി ചോദിച്ചു. ഞാനോ? യെസ്. ഏതാ ഒറ്റ സീൻ? പ്രപ്പോസൽ സീനാ?
Okay, no problem. ഞങ്ങൾക്കിനി ഉച്ചയ്ക്കേ പ്രാക്ടീസുള്ളൂ. നമുക്ക് ഇപ്പോൾ തന്നെ ഷൂട്ട് ചെയ്താലോ? അവൾ പറഞ്ഞത് കേട്ട് വെൻട്രിയുടെ മുഖം തെളിഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് റാമിനെ നോക്കി. ഉയരമുള്ള പെൺകുട്ടിയുടെ പേര് ചിങ്കാവി എന്നായിരുന്നു. അവളുടെ കൂട്ടുകാരിയുടെ പേര് സൗമ്യയെന്നും. വൈകാതെ തന്നെ റാമും വെൻട്രിയും ചേർന്ന് കോളേജിന് മുന്നിലെ റോഡിൽ ഷൂട്ട് ചെയ്യാനുള്ള പരിപാടികൾ ചെയ്തു. ട്രൈപോഡിൽ ക്യാമറ സെറ്റ് ചെയ്തും മറ്റും ചിങ്കാവിയെ സൗമ്യയും കൗതുകത്തോടെ നോക്കി നിന്നു. റാം ആയിരുന്നു വെൻട്രിക്ക് വർക്ക് വർക്കിന് ക്യാമറ ചെയ്യുന്നത്. എന്താണ് സീനെന്ന് വെൻട്രി ചിങ്കാവിക്ക് വീണ്ടും വീണ്ടും വിവരിച്ചു കൊടുത്തു. കുറഞ്ഞ സമയം കൊണ്ടുതന്നെ ചിങ്കാവിയും വെൻട്രിയും തമ്മിൽ വളരെയധികം അടുത്തിരുന്നു. ആ കാര്യം റാമും സൗമ്യയ്ക്കും മനസ്സിലാവുകയും ചെയ്തു. റാം ആ സമയത്ത് തന്റെ വർക്കിൽ അഭിനയിക്കാൻ പറ്റുമോയെന്ന് സൗമ്യയോട് ചോദിച്ചു. Thank you ചേട്ടാ. ഞാനിതെങ്ങനെ ചേട്ടനോട് ചോദിക്കാമെന്നാലോചിച്ചിരിക്കുകയായിരുന്നു. ഇല്ലേൽ ചിങ്കാവി ഇന്നെന്റെ തലയെടുക്കും. അല്ലെങ്കിൽ തന്നെ വിദേശത്തെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ലുക്കാണ് തനിക്കെന്നും പറഞ്ഞാ അവളുടെ നടപ്പ്. തക്കം കിട്ടുമ്പോഴൊക്കെ തന്നെ കറുത്തമ്മ എന്നും കളിയാക്കും. എന്റെ വീടിനടുത്താ താമസിക്കുന്നേ. അവൾക്കൊപ്പം നടന്നാൽ ദിവസവും ഫ്രീയായിട്ട് അവളുടെ കാറിൽ കോളേജിൽ വരികയും പോവുകയും ചെയ്യാം. അതാ ഞാനിതൊക്കെ സഹിക്കുന്നേ. സൗമ്യ പറയുന്നത് കേട്ട് റാം ചിരിച്ചു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ആണുങ്ങളെ വളയ്ക്കുന്നതും ഉപേക്ഷിക്കുന്നതുമാ അവളുടെ പ്രധാന ഹോബി. ജോളിയായി ലൈഫ് ആസ്വദിച്ച് അടിച്ചുപൊളിച്ചു നടക്കുന്ന നല്ല ബ്രാൻഡഡ് ആണുങ്ങളെ കണ്ടാൽ അപ്പോൾ അവൾ വളയ്ക്കും. എന്നിട്ടവരെ മടുക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം അവരുടെ സന്തോഷവും ഇല്ലാതാക്കി അവരുടെ ലൈഫിൽ നിന്നും ഇറങ്ങിപ്പോരും. അതെന്തിനാ? റാം അത്ഭുതത്തോടെ ചോദിച്ചു. ചില പെണ്ണുങ്ങൾ സന്തോഷം കണ്ടെത്തുന്നത് അങ്ങനെയാണ് ചേട്ടാ. ചിങ്കാവിയും ആ ടീമിലുള്ളതാണ്. അല്ല, ഈ ബ്രാൻഡഡ് ആണുങ്ങളെന്ന് വെച്ചാൽ? റാം സംശയം ചോദിച്ചു. ആണുങ്ങൾ കെട്ടുന്ന വാച്ച് തൊട്ട് ഇടുന്ന ഇന്നറിന്റെ ബ്രാൻഡ് വരെ സ്കാൻ ചെയ്തിട്ട് അവൾ ഒരു കണക്കിടും. പതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നാൽ കേറി മുട്ടും. അത് കേട്ടപ്പോൾ റാം ഒന്ന് നെറ്റി ചുളിച്ചു. ഇതൊക്കെ എങ്ങനെ സാധിക്കും? വെയിറ്റ്, ഞാൻ ആ ചേട്ടനെ സ്കാൻ ചെയ്ത് ഇപ്പോൾ ചേട്ടന്റെ റേറ്റ് പറയാം. അത് കേട്ടതും റാം വാ തുറന്നുപോയി. ആ സമയത്ത് സൗമ്യ അവനെ അടിമുടി നോക്കിക്കൊണ്ട് എന്തൊക്കെയോ മനക്കണക്ക് കൂട്ടി പെട്ടെന്ന് എന്തോ സംശയം തോന്നിയതുപോലെ അവന്റെ മുഖത്തേക്ക് നോക്കി. ചേട്ടൻ ഇട്ടേക്കുന്ന ഇന്നർ ജോക്കിയുടെ റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനല്ലേ? അത് ജെട്ടിയാണോ അതോ ബോക്സറാണോ? അവളുടെ ചോദ്യം കേട്ട് റാം ഞെട്ടലോടെ തന്റെ വാ പൊത്തി. ഇതെങ്ങനെ കളറൊക്കെ മനസ്സിലായി? ചേട്ടൻ ഞാനൊന്ന് ചോദിച്ചത് പറ. അവൾ കണക്കുകൂട്ടൽ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് മുഴുമിക്കാനായി അക്ഷമയോടെ ചോദിച്ചു. ജെട്ടി. റാം ചമ്മലോടെ മറുപടി പറഞ്ഞു. ഹാവൂ, മൂവായിരത്തി നാനൂറ്. ചേട്ടനെ എന്തായാലും അവൾ നോക്കില്ല. സൗമ്യ ആശ്വാസത്തോടെ പറഞ്ഞു. നീ ആള് കൊള്ളാമല്ലോ. സൗമ്യ ചിരിച്ചുകൊണ്ട് അവനെ കണ്ണിറുക്കി കാട്ടി. ചിങ്കാവിയുടെ കൂടെ നടന്ന് പഠിച്ചതാ ഇതൊക്കെ. പിന്നെ ആ വെൺട്രി ചേട്ടനോട് അവളെപ്പറ്റി പറഞ്ഞ് പറഞ്ഞത് ഞാനാണെന്ന് പറഞ്ഞല്ലേ പറഞ്ഞേക്കല്ലേ. അതെങ്ങാനും അവളറിഞ്ഞാൽ നാളെ മുതൽ ഞാൻ ബസ്സിൽ തൂങ്ങി വരേണ്ടി വരും. അവൻ അതുകേട്ട് ചിരിച്ചു.
വൈകാതെ വെൺട്രി ചിങ്കാവിയെയും റാം സൗമ്യയെയും തങ്ങളുടെ വർക്കുകൾ ചെയ്തു തീർത്തു. നുങ്കമ്പാക്കം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചായിരുന്നു റാം തന്റെ വർക്ക് ഷൂട്ട് ചെയ്തത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുള്ള ചില ഭിക്ഷക്കാരെയും അവൻ വർക്കിൽ അഭിനയിപ്പിച്ചു. എന്നിട്ട് അവർക്കൊക്കെ ഓരോ പൊതി ബിരിയാണി വാങ്ങി കൊടുക്കുകയും ചെയ്തു. ചിങ്കാവി ക്ലാസ്സിലേക്ക് തിരികെ പോകും മുമ്പ് വെൺട്രി തന്റെ ഫോൺ നമ്പറൊക്കെ കൊടുത്തിട്ടാണ് പോയത്. അവരിരുവരും പോയതും റാം വെൺട്രിയെ ഒന്ന് സ്കാൻ ചെയ്യാൻ ശ്രമിച്ചു. ജീൻസും ഷർട്ടും വാച്ചും സ്കാൻ ചെയ്തപ്പോൾ തന്നെ അവന്റെ റേറ്റ് പതിനായിരം കടന്നു. വെൺട്രി, നിന്റെ ഇന്നർ ഏതാ ബ്രാൻഡ്? എന്താ അതിന്റെ റേറ്റ്? റാമിന്റെ ചോദ്യം കേട്ട് അവൻ വല്ലാത്ത രീതിയിൽ റാമിനെ നോക്കി. അതിന് ബ്രാൻഡില്ല, കോണകമാ. എന്തേ? എന്ത് കോണകമാണെങ്കിലും നിന്റെ കാര്യം പോക്കാ. റാം ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. റാമും വെൺട്രിയും കൂടി കോളേജിലേക്കുള്ള ഇട റോഡിലൂടെ നടന്നു വരുമ്പോൾ അല്പം ദൂരെയായി കാർത്തിക് ആനന്ദിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചിട്ട് അവളുടെ ചെകിടത്ത് കൈ വലിച്ച് അടിക്കുന്നത് കണ്ടു. അടിപൊളി, അവൾക്ക് അതങ്ങനെ അങ്ങനെ തന്നെ വേണം. ആനന്ദിക്ക് അടി കിട്ടിയതും കിട്ടുന്നത് കണ്ട് വെൺട്രി ആവേശത്തോടെ പറഞ്ഞു. റാം ഒരു നിമിഷം പകച്ചു നിന്നുപോയി. ക്യാമറ കൊടുക്കാത്തതിന് കാർത്തിക് ആനന്ദിയുടെ തന്തയ്ക്ക് വിളിച്ചപ്പോഴേ ഒരടി റാം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നല്ല ഉയരവും വണ്ണവുമൊക്കെയുള്ള കാർത്തികിനെ അതുപോലെ ആളില്ലാത്ത സ്ഥലത്ത് വിളിച്ചുകൊണ്ടുപോയി ആനന്ദി തല്ലാൻ ധൈര്യപ്പെടുമെന്ന് അവനൊട്ടും കരുതിയില്ല. ഡാ വെൺട്രി, വാ നമുക്കവനെ പോയി പിടിച്ചു മാറ്റാം. അവന്റെ ഒരു കൈക്കില്ല അവൾ. അതും പറഞ്ഞ് മുന്നോട്ട് പോകാൻ തുടങ്ങിയ റാമിനെ വെൺട്രി പിടിച്ചു വെച്ചു. നിനക്ക് എന്തിന്റെ കേടാടാ? രണ്ടെണ്ണം കിട്ടട്ടെ അവൾക്ക്. എങ്കിലെങ്കിലും ഇച്ചിരി അഹങ്കാരം കുറയട്ടെ. അവൻ സന്തോഷത്തോടെ പറഞ്ഞു. റാം നോക്കുമ്പോൾ അടികൊണ്ട ആനന്ദി കിതച്ചുകൊണ്ട് സമീപത്തെ മതിൽ ചാരി നിൽക്കുകയാണ്. കാർത്തിക്കിന് ദേഷ്യം തീരാതെ അവളെ നോക്കി പല്ലു കടിച്ചുകൊണ്ട് സമീപത്ത് തന്നെ നിൽപ്പുണ്ട്. ഇതേ സമയത്ത് റോഡിലൂടെ ഒരു പോലീസ് വണ്ടി സാവധാനത്തിൽ കടന്നെത്തി. അപ്രതീക്ഷിതമായി പോലീസിനെ കണ്ട് കാർത്തിക് പെട്ടെന്ന് പരിഭ്രമിച്ചു. പക്ഷേ ആനന്ദി ഒട്ടും സംഭവിക്കാത്ത മട്ടിൽ അവന്റെ കാമുകിയെപ്പോലെ മുഖത്ത് ഒരു പുഞ്ചിരിയുമായി മതിലിൽ ചാരി നിന്നു. ആനന്ദിയുടെ ഇടതു കവിൾത്തടം ചുവന്ന് തുടുത്ത് കാണപ്പെട്ടു. പോലീസിന്റെ വണ്ടി കണ്ടതും റോഡിന്റെ ഒരു ഭാഗത്ത് നിന്നിരുന്ന വെൺട്രിയും രാമും വേഗത്തിൽ ക്യാമറ ഓണാക്കി അതിലെടുത്ത വീഡിയോ പ്ലേ ചെയ്ത് അതും നോക്കി എന്തോ ചർച്ച ചെയ്യും പോലെ നിന്നു. ഓഫീസ് പോലീസ് കാർത്തിക്കിനെയും ആനന്ദിയെയും ഒന്ന് നോക്കിയ ശേഷം മുന്നോട്ട് വന്ന് റാമിനെയും വെൺട്രിയെയും അരികിൽ ജീപ്പ് ചവിട്ടി നിർത്തി. എന്നടാ ഇങ്കെ? നത്തിങ് സാർ, ഇങ്കെ അന്ത ഫിലിം സ്കൂൾ സ്റ്റുഡൻസ് പ്രൊജക്റ്റാക്കെ ഫോട്ടോഗ്രാഫി പണ്ണിയിருக்கு. വെൺട്രി തപ്പിത്തടഞ്ഞുകൊണ്ട് പറഞ്ഞു. വെൺട്രിയെയും റാമിനെയും അടിമുടിയൊന്ന് നോക്കിയ ശേഷം ജീപ്പ് മുന്നോട്ട് പോയി. പോലീസ് പോയതും അവരിരുവരും ആനന്ദിയെയും കാർത്തിക്കിനെയും നിന്നിരുന്ന സ്ഥലത്തേക്ക് നോക്കി. അപ്പോഴവർ കണ്ട കാഴ്ച ആനന്ദി മുന്നോട്ടാഞ്ഞ് അവന്റെ പാൻസിന്റെ സിബിന്റെ സ്ഥാനത്ത് മുഷ്ടി ചുരുട്ടി ഒരിടി കൊടുക്കുന്നതാണ്. അപ്രതീക്ഷിതമായി കിട്ടിയ ആ ഇടിയിൽ കാർത്തിക് നിലത്തുനിന്ന് ഉയർന്ന് ചാടിപ്പോയി.
അവൻ തിരികെ ഭൂമിയിൽ കാല് തൊടും മുമ്പ് അവന്റെ കഴുത്തിന്റെ ഇരുവശത്തും ആനന്ദി കൈപ്പത്തി കൊണ്ട് ഓരോ വെട്ടും വെട്ടി. നിലത്ത് മുട്ടുകുത്തി വീണ അവന്റെ ചെകിടത്ത് ഒരടി കൂടി കൊടുത്തിട്ട് അവൻ മുടിക്ക് കുത്തിപ്പിടിച്ചപ്പോൾ തെറിച്ചു വീണ തന്റെ ഹെയർ ക്ലിപ്പ് നിലത്തുനിന്നും തിരികെ എടുത്ത് മുടി കെട്ടിവെച്ചുകൊണ്ട് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ അവൾ കോളേജിന്റെ ദിശയിലേക്ക് നടന്നുപോയി. പോകുന്ന വഴിക്ക് വെൺട്രിയെയും റാമിനെയും ഒന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്തു. വെൺട്രി കണ്ണുമിഴിച്ച് റാമിനെ നോക്കി. അവളുടെ പ്രകടനം കണ്ട് റാമിന്റെ വായ തുറന്നുപോയി. നീ അന്ന് തിരിച്ചടിക്കാതിരുന്നത് എന്തുകൊണ്ടാകുന്നു നന്നായി മച്ചാ. വെൺട്രി ആശ്വാസത്തോടെ പറഞ്ഞു. ആനന്ദി പോയതും റാമും വെൺട്രിയും കാർത്തിക്കിനരികിലേക്ക് ഓടിച്ചെന്നു. അവൻ റോഡിൽ നിലത്ത് കമിഴ്ന്നു കിടക്കുകയായിരുന്നു. ഇരുവരും ചേർന്ന് അവനെ പിടിച്ചു പൊക്കി സമീപത്തെ മയിൽക്കുറ്റിയിൽ കൊണ്ടുപോയി ഇരുത്തി. അരമണിക്കൂറോളം കഴിഞ്ഞ ശേഷമാണ് കാർത്തിക്കിന് നടക്കാൻ സാധിച്ചത്. പക്ഷേ അവന്റെ തല അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കാൻ കഴിയാത്തവണ്ണം അവൻ ഉളുക്കിപ്പോയിരുന്നു. കാർത്തിക് അവിടെ തന്നെ നിന്ന് അവന്റെ കൂട്ടുകാരെ ആരെയോ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയിട്ട് അവർക്കൊപ്പം ഒരുവിധത്തിൽ ബൈക്കിൽ കയറിപ്പോയി. വെൺട്രിയും രാമും കോളേജിൽ തിരികെയെത്തി ക്ലാസ്സിലേക്കുള്ള പടികൾ കയറുമ്പോൾ റിസപ്ഷനിലിരിക്കുന്ന ആനന്ദിയെ ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ക്ലാസ്സിലെ ഭൂരിഭാഗം പേരും ഷൂട്ട് ചെയ്ത തങ്ങളുടെ വർക്കുകൾ എഡിറ്റ് ചെയ്യാനും മറ്റും വീഡിയോ എഡിറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോയിരുന്നു. റാമും വെൺട്രിയും അവിടേക്ക് ചെല്ലുമ്പോൾ ഓരോ കമ്പ്യൂട്ടറിനരികിലും അവർക്ക് പിറകെ ഷൂട്ട് ചെയ്തവരൊക്കെ എഡിറ്റ് ചെയ്യാൻ ക്യൂ നിൽക്കുകയായിരുന്നു. രേഷ്മയും അവളുടെ വർക്ക് എഡിറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്ന് ലാപ്പിൽ തന്നെ എഡിറ്റ് ചെയ്തേക്കാം. അവിടുത്തെ തിക്കും തിരക്കും കണ്ട് വെൺട്രി പറഞ്ഞു. നിനക്ക് വീഡിയോ എഡിറ്റിങ്ങൊക്കെ അറിയാമോ? ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്. നീ വരുന്നുണ്ടോ? വേണേൽ നിനക്കും എഡിറ്റ് ചെയ്ത് തരാം. എന്റെ പൊന്നണ്ണാ, ഞമ്മളില്ല. ഞാൻ ഇവിടെയിരുന്ന് എഡിറ്റൊക്കെ ചെയ്ത് പതിയെ വീട്ടിൽ പൊയ്ക്കോളാം. അങ്ങനെ ക്യാമറയിൽ നിന്നും വീഡിയോ ഫയലുകൾ തന്റെ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തിട്ട് വെൺട്രി വീട്ടിലേക്ക് പുറപ്പെട്ടു. ഏകദേശം അഞ്ചു മണി കഴിഞ്ഞിരുന്നു. റാമിന്റെ വീഡിയോ എഡിറ്റ് ചെയ്ത് കിട്ടുമ്പോൾ. നുങ്കമ്പാക്കം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരു ട്രെയിൻ പുറപ്പെടാൻ നിൽപ്പുണ്ടായിരുന്നു. കുറെ ആളുകൾക്കൊപ്പം അവനും കമ്പാർട്ട്മെന്റിലേക്ക് ഇടിച്ചു കയറി. ഒരു വിധത്തിൽ തിക്കിലും തിരക്കിലും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ ഗിണ്ടിയിലിറങ്ങി. ആളുകളുടെ ഒഴുക്കിനൊപ്പം മേൽപ്പാലത്തിന്റെ പടികൾ കയറാൻ തുടങ്ങുമ്പോഴാണ് അവനെ ശല്യം ചെയ്തിട്ടുള്ള ഹിജഡയെ അവളുടെ കൂട്ടുകാരുമൊത്ത് റാം പേരെഴുതിയിട്ടുള്ള സിമന്റ് ബെഞ്ചിൽ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചു കൊണ്ടിരിക്കുന്നത് കണ്ടത്. ഒരു നിമിഷം എന്തോ ചിന്തിച്ച ശേഷം അവൻ താഴോട്ട് ചെന്നു. ഏയ് ഷൂ. അവൻ അവളെ ലക്ഷ്യം വെച്ച് വിളിച്ചു. കൈവരിയിലും നിലത്തുമൊക്കെയായി അതുപോലെയുള്ള പതിമൂന്നോളം ഹിജഡകൾ ഇരിപ്പുണ്ടായിരുന്നു. കാണാൻ തെറ്റില്ലാത്ത ഒരു താടിക്കാരൻ പയ്യൻ വിളിക്കുന്നത് കേട്ട് അവർ പതിമൂന്ന് പേരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. അതിൽ ഒരാളുടെ മുഖമൊഴികെ ബാക്കിയെല്ലാവരുടെയും മുഖത്ത് ചിരി പടർന്നു. എന്നടാ കണ്ണാ.
അതിൽ നല്ല തടിച്ച ശരീരമുള്ള ഒരു ഹിജഡ വശ്യമായ രീതിയിൽ ചോദിച്ചു. ഞാൻ ആ ആളെയാണ് വിളിച്ചത്. റാം അവന് പരിചയമുള്ള ഹിജഡയെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. എടീ മല്ലി, നിന്നെയാ അവന് വേണ്ടത്. തടിച്ച ഹിജഡ കളിയാക്കുന്ന തരത്തിൽ ഉറക്കെ പറഞ്ഞു. അതുകേട്ട് ബാക്കിയുള്ളവർ പൊട്ടിച്ചിരിച്ചു. മല്ലി. റാം അവരുടെ പേര് മനസ്സിലാക്കിയ രീതിയിൽ സ്വയം പറഞ്ഞു. അവൻ അന്തമാതിരി പയ്യൻ കെടാത്. അത് പറഞ്ഞുകൊണ്ട് മല്ലി നിലത്തുനിന്നും എഴുന്നേറ്റ് റാമിനരികിലേക്ക് ചെന്നു. എന്ന വേണം? അവർ കടുപ്പത്തിൽ ചോദിച്ചു. അടിയേ മല്ലി റൊമ്പ നല്ല പയ്യൻ. അപ്പടിയൊന്നും പേസിടാതെ. വീണ്ടും പിന്നിൽ നിന്നും തടിച്ച ഹിജഡയുടെ കമന്റ് കേട്ടു. ഒപ്പം ബാക്കിയുള്ളവരുടെ പൊട്ടിച്ചിരിയും. വാങ്ക്. മല്ലി റാമിനെ വിളിച്ചുകൊണ്ട് അല്പം കൂടി മാറി നിന്നു. എന്തിനാ എന്നെ തേടി വന്നത്? അവൾ ചോദിച്ചു. ഞാൻ നിന്നെ എന്താണ് വിളിക്കേണ്ടത് വിളിക്കേണ്ടത്? റാം തിരിച്ചു ചോദിച്ചു. എന്ത് ചോദിക്കാനാണോ നീ വന്നത്? അല്ല. ഇന്നലെ എനിക്ക് തന്ന ടിന്നിൽ എന്റെ കയ്യിൽ നിന്നുമെടുത്ത പണത്തിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. അതെന്തിനാ? അതിലൊരു പേപ്പർ ഞാൻ എഴുതിയിരുന്നല്ലോ. എനിക്ക് തമിഴ് എഴുതാനും വായിക്കാനും അറിയില്ല. I am from Kerala. Ram അതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ അറിയാത്ത മട്ടിൽ പറഞ്ഞു. അത് നിന്റെ സെന്തമിഴ് കേട്ടപ്പോഴേ മനസ്സിലായി. മല്ലി പറഞ്ഞത് കേട്ട് റാം ചിരിച്ചു. എത്ര വയസ്സുണ്ട് നിനക്ക്? അവൻ ചോദിച്ചു. അറിഞ്ഞിട്ടെന്തിനാണ്? എങ്കിലും പറ. മല്ലി ഒരു നിമിഷം ചിന്തിച്ച ശേഷം മറുപടി പറഞ്ഞു. ഇരുപത്തിമൂന്ന്. ആ, അപ്പോ നമ്മൾ സെയിം ഏജാണ്. ഞാനോർത്തത് നീ എന്നേക്കാൾ മൂത്തതാകുമെന്നാ. അതിന് മല്ലി മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം അവനെ ശ്രദ്ധിക്കാതെ ദൂരെ ദൂരത്തേക്ക് നോക്കി നിന്നു. നിന്നെ ആദ്യം കണ്ടപ്പോൾ ഞാനോർത്തത് നീ ശരിക്കും ഒരു പെണ്ണു തന്നെയാണോ എന്നാ. അതിനും മല്ലി മറുപടി പറയാതെ നിന്നു. ഇനിയെങ്കിലും പറഞ്ഞാൽ അവൾ മുൻപത്തെ പോലെ തന്നെ പൊട്ടിത്തെറിച്ചേച്ചാലോ എന്നവൻ ഓർത്തുകൊണ്ട് ബാഗ് തുറന്ന് റബ്ബർ ബാൻഡുള്ള ചുറ്റിയ ചുറ്റിവച്ചിരുന്ന ഒരു മല്ലി എടുത്തു കൊടുത്ത് കൊടുത്ത പണം അവളുടെ നേർക്ക് നീട്ടി. എനിക്കിത് വേണ്ട. അവൻ പറഞ്ഞു. ഞാനത് നിനക്ക് ഷർട്ട് വാങ്ങാൻ വേണ്ടി തന്നതാ. അവൾ പണത്തിലേക്ക് ഒരു നോട്ടം നോക്കിയിട്ട് പറഞ്ഞു. എനിക്കെന്തിനാ നിങ്ങളുടെ ഷർട്ട് വാങ്ങിത്തരുന്നത്? ഞാനല്ലേ നിന്റെ ഷർട്ട് കീറിയത്. അപ്പോൾ ഞാനാണ് നഷ്ടം നികത്തേണ്ടത്. ഓഹോ, എങ്കിൽ ഈ പൈസ പീറ്റർ ഇംഗ്ലണ്ട് ഷർട്ട് എവിടേക്കും എവിടെ കിട്ടുമെന്ന് പറ. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ആ ചോദ്യത്തിൽ അവളൊന്ന് പതറിപ്പോയി. ഷർട്ടിന് അത്രയും കാശ് പോരല്ലേ? അത് പറഞ്ഞിട്ട് അവൾ ഇടുപ്പിലായി കുത്തിവച്ചിരിക്കുന്ന പണം സൂക്ഷിക്കുന്ന സാരിത്തുമ്പിന്റെ കെട്ടഴിക്കാൻ തുടങ്ങി. വേണ്ട വേണ്ട, നീ എന്റെ കൂടെ വന്നിട്ട് ഷർട്ട് വാങ്ങിത്തരണം. പണം നീ നേരിട്ട് കൊടുത്താൽ മതി. ഇവിടെ ടി നഗറിൽ നല്ല കടകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നീ ഫ്രീയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ പോയേക്കാം. റാം പറഞ്ഞത് കേട്ട് മല്ലി ഞെട്ടലോടെ അവനെ നോക്കി. ഞാൻ നിന്റെയൊപ്പം കടയിൽ വന്ന് നിനക്കുള്ള ഷർട്ട് വാങ്ങാനോ? എന്തേ? ഫ്രീയാണെങ്കിൽ മതി, ഇല്ലെങ്കിൽ മറ്റൊരു ദിവസം. അതിന് മറുപടി പറയാതെ റാം തിരിഞ്ഞ് തന്റെ കൂട്ടുകാരെ നോക്കി. അവർ പന്ത്രണ്ട് പേരും അവരിരുവരെയും നോക്കി ഇരിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് രണ്ടാം നമ്പർ പ്ലാ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ടി നഗർ വണ്ടി പോകുന്നത് അവൻ കണ്ടു. "ഞാനിപ്പോൾ വരാം. " അത് പറഞ്ഞിട്ട് മല്ലി കൂട്ടുകാരിക്കരികിൽ വേഗത്തിൽ നടന്നു പോയി. എന്നിട്ട് അവനോടൊപ്പം ടി. നഗറിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവനരികിലേക്ക് തന്നെ ധൃതിയിൽ തിരികെ വന്നു. "വാ പോകാം. " പുറപ്പെടാൻ കിടക്കുന്ന ട്രെയിനിലേക്ക് നോക്കി പറഞ്ഞു. "ഓയ് പയ്യാ, നിന്റെ പേരെന്താണ്? " മല്ലി റാമും ട്രെയിനിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ബെഞ്ചിലിരുന്ന തടിച്ച ഹിജഡ ഉറക്കെ വിളിച്ചു ചോദിച്ചു. "റാം. " അവൻ ട്രെയിനിലേക്ക് ഒരു ചുവട് വെച്ച ശേഷം തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. മല്ലി എന്ന് പേരുള്ള അവരെ തനിക്കൊപ്പം വിളിക്കുന്നത് എന്താണ് തന്റെ മനസ്സിലെന്ന് റാമിന് പോലും തിട്ടമുണ്ടായിരുന്നില്ല. ഒരു ഹിജഡയെ ഒപ്പം നടക്കുമ്പോൾ സ്വാഭാവികമായും ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നും ശ്രദ്ധിക്കുമെന്നും അവനുറപ്പുണ്ടായിരുന്നു. എങ്കിലും ഒരു നിമിഷം അവൻ അതെല്ലാം മറന്ന് തനിക്കൊപ്പം കൂട്ടി. ഗിണ്ടിയിലെ ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള നിർത്തിയിടലിനു ശേഷം ട്രെയിൻ വീണ്ടും മുന്നോട്ട് ഓടിത്തുടങ്ങി. മല്ലി ഒരുപാട് നാളുകൾക്കു ശേഷം താൻ ഒരു ലക്ഷ്യം വെച്ച് ട്രെയിനിൽ സഞ്ചരിക്കുന്നത് പോലെ തോന്നി. ട്രെയിൻ മാമ്പളം സ്റ്റേഷനിൽ എത്തിയതും ട്രെയിനിന്റെ തൊട്ടരികിലുള്ള ചെന്നൈയിലെ ഏറ്റവും തിരക്കേറിയ തെരുവുകളിലൊന്നായ ടി. നഗറിലേക്ക് അവരിരുവരും പരസ്പരം ഒന്നും സംസാരിക്കാതെ നടന്നു. ടി. നഗറിൽ ഇരുന്നൂറോളം കടകളുണ്ടായിരുന്നു. തിരക്കുകൾക്കിടയിലൂടെ നടക്കുമ്പോൾ മല്ലി ഇടയ്ക്കിടെ റാം ഒപ്പം തന്നെയുണ്ടെന്ന് ഉറപ്പു വരുത്തിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് വെച്ച് ആരെയെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ കണ്ടുകിട്ടാൻ പ്രയാസമാണ്. താൻ ഇടയ്ക്കിടെ അവനെ നോക്കുന്നത് അവൻ കണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ റാം പറഞ്ഞു. "നിനക്ക് ആരെയെങ്കിലും ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? " അവൻ ആ ചോദ്യം ചോദിച്ചപ്പോൾ മല്ലി ഒന്ന് നിന്നതിനു ശേഷം വീണ്ടും നടത്തമാരംഭിച്ചു. "ആ കടയിൽ കേറാം. " സാമാന്യം തെറ്റില്ലാത്ത ഒരു കട കണ്ടതും റാം പറഞ്ഞു. അഭിപ്രായം ഒന്നുമില്ലാത്ത രീതിയിൽ മല്ലി അവനെ അനുഗമിച്ചു. കടയിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. റാമും മല്ലിയും കൂടി ഉള്ളിലേക്ക് കയറിയപ്പോൾ കടയിലെ ജോലിക്കാർ ഉൾപ്പെടെ തുണി വാങ്ങാൻ വന്നവരൊക്കെ അവരിരുവരെയും നോക്കി സ്വകാര്യം പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആളുകൾ ഒത്തുകൂടിയ അവരുടെ ഇടയിലേക്ക് ചെന്നപ്പോൾ ഒരു ദുർബലമായി മാറിയതുപോലെ മല്ലിക്ക് തോന്നി. അവൾ ആരെയും നോക്കാതെ റാമിനെ പറ്റിനിന്നു. റാം അവളുടെ ശൗര്യം ചോർന്നുപോയത് തിരിച്ചറിഞ്ഞു. ഷർട്ടിന്റെ സെലക്ഷൻ ചോദിച്ച് മനസ്സിലാക്കി അവൻ അവളെയും കൂട്ടി അങ്ങോട്ടേക്ക് പോയി. കടയിൽ ജോലിക്ക് നിൽക്കുന്ന യുവാക്കളിൽ ഒരാൾ ഓരോരോ ഷർട്ടുകൾ അവർക്ക് കാണിച്ചു കൊടുത്തു. റാമിന്റെ കീറിപ്പോയ അതേ മോഡൽ ഷർട്ട് അവിടെയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തനിക്കിണങ്ങുന്ന മറ്റൊരു ഷർട്ട് തിരഞ്ഞെടുക്കാൻ മല്ലിയോട് അവനാവശ്യപ്പെട്ടു. അതോടെ ആ ഷർട്ട് പ്രശ്നം അവസാനിക്കട്ടെ എന്ന് കരുതി മല്ലി എതിരഭിപ്രായം ഒന്നും പറയാതെ ഷർട്ട് തിരഞ്ഞെടുക്കുവാൻ അവനെ സഹായിച്ചു. കൂട്ടത്തിൽ കറുപ്പിൽ വെളുത്ത ചെക്കുള്ള ഒരു ഷർട്ട് മല്ലിക്കും റാമിനും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. അത് പാക്ക് ചെയ്യാൻ കൊടുത്ത ശേഷം സാരിയുടെ സെലക്ഷനിലേക്ക് മല്ലിയെയും കൂട്ടി അവൻ പോയി. "എന്റെ കൂട്ടുകാരിക്ക് കൊടുക്കാനാണ്, ഒരു സാരി സെലക്ട് ചെയ്യാമോ പ്ലീസ്? " അവൻ അപേക്ഷിക്കുന്ന തരത്തിൽ ചോദിച്ചു. ആദ്യം വിസമ്മതിച്ചെങ്കിലും റാമിന്റെ നിർബന്ധപ്രകാരം കാണാൻ ഭംഗിയുള്ള ഒരു സാരി കൂടി മല്ലി തിരഞ്ഞെടുത്തു. ആ സെക്ഷനിൽ സാരി വാങ്ങാൻ നിന്നിരുന്ന പല സ്ത്രീകളും ചെറുപ്പക്കാരായ പെൺകുട്ടികളും റാമിനെയും മല്ലിയെയും നോക്കി അടക്കിപ്പിടിച്ച് ചിരിച്ചു. മല്ലി താൻ ഒന്നും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും റാമിനരികിൽ തന്നെ മാറിപ്പറ്റി നിന്നു.
ഷർട്ടിന്റെ വിലയുടെ ബാക്കി പണം തനിക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് റാം തന്റെ ഡെബിറ്റ് കാർഡ് വഴി ബില്ലടച്ചു. ഒടുവിൽ ആ കടയിൽ നിന്നും വെളിയിലേക്ക് വന്നതും മല്ലിക്ക് വല്ലാത്ത സ്വാതന്ത്ര്യം ലഭിച്ച പോലെ അനുഭവപ്പെട്ടു. നമുക്ക് ഓരോ ജ്യൂസ് കുടിച്ചാലോ? അവൻ കൗതുകത്തോടെ ചോദിച്ചു. ഇനിയും നിനക്ക് നാണം കെട്ടത് മതിയായില്ലേ? അവൻ ദേഷ്യ അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. എന്ത് നാണക്കേട്? എനിക്ക് പ്രോബ്ലമില്ല. നിനക്ക് പ്രോബ്ലമില്ലേ? പിന്നെ ഇവിടെ ആർക്കാണ് പ്രോബ്ലം? അതിന് മല്ലി ഒന്നും മറുപടി പറഞ്ഞില്ല. അധികം തിരക്കില്ലാത്ത ഒരു പ്രായമായ ആൾ നടത്തുന്ന കടയിലേക്ക് റാം മല്ലിയെ കൂട്ടി പോയി. രണ്ട് ലസ്സി ഓർഡർ ചെയ്ത ശേഷം ഇരുവരും ടേബിളിൽ രണ്ടു വശത്തായി ഇരുന്നു. ഞാൻ കോളേജിൽ ചെയ്ത ഒരു വർക്ക് നിന്നെ കാണിച്ചോട്ടെ? റാം ചോദിച്ചു. എന്ത് വർക്ക്? ഞാൻ സിനിമയാണ് പഠിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ചെയ്ത വർക്കാ. ഒന്ന് കണ്ടു നോക്ക്. അത് പറഞ്ഞിട്ട് റാം മൊബൈലിൽ അവൻ സൗമ്യയുമൊത്ത് ചെയ്ത വർക്ക് പ്ലേ ചെയ്തു. വീഡിയോയിൽ ദിവസവും വൈകിട്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങി വരുന്ന ഒരു പെൺകുട്ടിയെ എന്നും പിന്തുടരുന്ന പയ്യനായി വെൻട്രി അഭിനയിച്ചിരുന്നു. സ്റ്റേഷന്റെ മേൽപ്പാലം ഇറങ്ങി വരുമ്പോൾ പടികളിൽ ഇരിക്കുന്ന നാലോളം ഭിക്ഷക്കാർക്ക് ഒരേ പൊതി ഭക്ഷണം കൊടുത്ത ശേഷമാണ് ആ പെൺകുട്ടി ദിവസവും ഇറങ്ങിപ്പോകാറുള്ളത്. ഒരു നാൾ പിന്തുടരുന്ന അവനോട് അവൾ സത്യം വെളിപ്പെടുത്തി. താൻ ഒരു ആറുവാണിയാണെന്നും ട്രെയിനിൽ ആളുകളുടെ മുന്നിൽ കൈനീട്ടുകയാണ് തന്റെ തൊഴിലെന്നും അവൾ അവനോട് പറഞ്ഞു. പിറ്റേന്ന് നായകന് അല്പം പോലും മനംമാറ്റമുണ്ടാവാതെ ദിവസവും അവളെ കാത്തുനിൽക്കുന്നത് അതേ ഇടത്തിൽ നിൽക്കുന്നത് കാണുമ്പോൾ അവൾ ഞെട്ടുന്നു. താൻ സ്നേഹിച്ചത് നിന്റെ മനസ്സിനെയാണെന്നും അവൾക്ക് സമ്മതമാണെങ്കിൽ അവളെ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണെന്നും നായകൻ പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറയുകയും അവന്റെ ഇഷ്ടത്തിന് സമ്മതം മൂളുകയും ചെയ്തു. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞതും മല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്ങനെയുണ്ട്? നാളെ കോളേജിൽ കാണിക്കാനുള്ളതാണ്. ഇതിന് നിനക്കാണ് നന്ദി പറയേണ്ടത്. ഈയൊരു ത്രെഡ് തോന്നിക്കാൻ കാരണം. നീ അന്ന് എന്നെ പിന്തുടർന്ന് വന്ന ആ ഒറ്റ സംഭവം കൊണ്ട് മാത്രമാണ്. റാം ആവേശത്തോടെ പറഞ്ഞു. മല്ലി ഒന്ന് ചെറുതായി പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അപ്പോഴേക്കും സമയം ഏഴര കഴിഞ്ഞിരുന്നു. ഇതുവരെയും അവനെ കാണാതിരുന്നതിനാൽ ബിനീഷേട്ടൻ റാമിനെ ഫോണിലേക്ക് വിളിച്ചു. വരാൻ അല്പം താമസിക്കുമെന്ന് പറഞ്ഞ ശേഷം അവൻ കോൾ കട്ടാക്കി. ലസ്സി കുടിച്ച ശേഷം മല്ലിയും റാമും തിരികെ മാമ്പളം സ്റ്റേഷനിലേക്ക് നടന്നു. ഇത് നിനക്കാണ്. നടത്തത്തിനിടയിൽ കയ്യിലിരുന്ന കവറിലുള്ള സാരി മല്ലിക്ക് കൊടുത്തിട്ട് റാം പറഞ്ഞു. നിന്റെ കൂട്ടുകാരി എന്നല്ലേ നീ പറഞ്ഞത്? മല്ലി അത് വാങ്ങാൻ കൂട്ടാക്കാതെ ചോദിച്ചു. നീ ഇപ്പോൾ എന്റെ കൂട്ടുകാരിയാണല്ലോ. അതും എനിക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ ത്രെഡ് തന്ന കൂട്ടുകാരി. ആ കടയിൽ വെച്ച് പറഞ്ഞാ നീ സമ്മതിക്കില്ലെന്ന് എനിക്കറിയാം. അതാ ഞാൻ കള്ളം പറഞ്ഞത്. സോറി. അവൻ വീണ്ടും അഭ്യർത്ഥിക്കുന്ന തരത്തിൽ നിർബന്ധിച്ചപ്പോൾ അവൾ ആ കവർ വാങ്ങിപ്പിടിച്ചു. ശേഷം ഒന്നും മിണ്ടാതെ അവനൊപ്പം പ്ലാറ്റ്ഫോമിലേക്ക് നടന്നു. എന്താ എന്നെ കണ്ടാൽ ഉപദ്രവിക്കാൻ തോന്നുമെന്ന് നീ പറഞ്ഞത്? പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ കാത്തിരിക്കുമ്പോൾ റാം ചോദിച്ചു. അത് കേട്ട് മല്ലി അവനെ നെറ്റി ചുളിച്ചു നോക്കി. തമിഴ് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതും കള്ളമായിരുന്നോ? എനിക്കല്ലേ തമിഴ് അറിയാതുള്ളൂ. ആദ്യം ഞാൻ ചോദിച്ചത് പറ.
അവന്റെ ചോദ്യം കേട്ട് അവൾ നിശബ്ദയായിരുന്നു. എന്നിട്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. "നീ കാണിച്ച ആ വീഡിയോ പോലെ തന്നെ ഒരാൾ എന്റെ ജീവിതത്തിലുമുണ്ടായിരുന്നു. ഒരു താടിക്കാരൻ. കണ്ടാൽ നിന്നെപ്പോലെയിരിക്കും. " അവൾ അവന്റെ മുഖത്തെ ഓരോ ഭാഗത്തെയും നോക്കി നിർവികാരത്തോടെ പറഞ്ഞു. "എന്നിട്ടോ? " റാം ആകാംക്ഷയോടെ ചോദിച്ചു. "എന്നിട്ടെന്താവാൻ, ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോയി. " മനസ്സാകെ തകർന്ന ഒരാളെപ്പോലെ അവൾ പറഞ്ഞു. ആ നിമിഷത്തിൽ അവൾ എന്തൊക്കെയോ ഓർമ്മകളിലൂടെ സഞ്ചരിക്കുകയാണെന്ന് റാമിനു തോന്നി. "അവനെന്തിനാണ് നിന്നെ ഉപേക്ഷിച്ചത്? " റാം അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ഒരു നിമിഷം തന്റെ കഴിഞ്ഞുപോയ കാലത്തിന്റെ കഥകൾ അവൾക്കിപ്പോൾ മാത്രം പരിചയപ്പെട്ട അവനു മുന്നിൽ തുറന്നു കൊടുക്കണോ എന്നവൾ സംശയിച്ചു. "എന്നോട് ദേഷ്യമാണെങ്കിൽ പറയണ്ട. " അവളുടെ മുഖത്ത് ഒരു സംശയഭാവം കണ്ടപ്പോൾ അവൻ പറഞ്ഞു. "നിന്നോടെനിക്കിപ്പോൾ ദേഷ്യമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിന്നെപ്പോലൊരാൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിന്നെ പെടുത്തില്ലേ മല്ലി. നീ എന്നെ പെടുത്തില്ലേ മല്ലി. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പറയാം. " അത് പറഞ്ഞിട്ട് അവളിൽ നിന്നും അവൻ മുഖം തിരിച്ചു പിടിച്ചു. ഒന്ന് ദീർഘനിശ്വാസമിട്ട ശേഷം ആ തീരുമാനത്തിലെത്തി ചേർന്നതുപോലെ അവൾ പറയാൻ തുടങ്ങി. "ഞാൻ അവനെ ഒരുപാട് വിശ്വസിച്ച് അവനോടൊപ്പം ജീവിക്കുവാൻ പോയി. പിന്നീട് അവനായിരുന്നു എന്റെ ലോകം. ഒരു ഭാര്യയെപ്പോലെ ഞാനവനെ നോക്കി. അവന്റെ തുണികൾ കഴുകി. അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കി. കിടക്കയിൽ അവനെ സന്തോഷിപ്പിക്കുവാനിഷ്ടമില്ലായിരുന്നിട്ടും പല കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ദിവസവും അവൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരാനായി പടിക്കൽ അങ്ങനെ കാത്തിരുന്നു. അവന്റെയൊപ്പം താമസം തുടങ്ങിയിട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മുതൽ അവന്റെ ഏറ്റവും അടുത്ത രണ്ട് സുഹൃത്തുക്കൾ അവനില്ലാത്ത സമയങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കുമായിരുന്നു. പതിയെ അവൻ എന്റെ ശരീരത്തിൽ തൊടാനും പിടിക്കാനുമൊക്കെ തുടങ്ങി. ആ സമയത്ത് ഞാൻ മുറിക്കുള്ളിൽ കയറി കതകടയ്ക്കും. അവനോടുള്ള ഇഷ്ടം കൊണ്ട് അവനെയും അവന്റെ കൂട്ടുകാരെയും തമ്മിൽ തെറ്റിക്കണ്ട എന്നോർത്ത് ഞാൻ എല്ലാം സഹിച്ചു. അവന്റെ ജീവിതത്തിലെ ഒരുപാട് പ്രതിസന്ധികളിൽ അവനെ സഹായിച്ചതും ഒപ്പം നിന്നതുമൊക്കെ അവരാണെന്ന് അവനൊരിക്കൽ പറഞ്ഞിരുന്നു. എന്നെപ്പോലെ ഒരാൾ അവനെ സ്വീകരിക്കുമ്പോൾ ഞാനും അവന്റെ മറ്റു ബന്ധുക്കൾക്ക് കോട്ടം തട്ടാതെ നോക്കണല്ലോ. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവൻ എന്നെ വിളിച്ചു പറഞ്ഞു. അവന് ജോലിയിൽ പ്രമോഷൻ ആയെന്നും അതിന്റെ ഭാഗമായി അന്ന് വീട്ടിൽ ഒരു ചെറിയ പാർട്ടി ഉണ്ടെന്നും. ആ പാർട്ടിക്കുള്ള ഭക്ഷണവും മറ്റും ഉണ്ടാക്കി വെച്ച് അവർക്കായി കാത്തിരുന്നു. അന്ന് വൈകിട്ട് എനിക്ക് പരിചയമില്ലാത്ത കുറെ പേർ മദ്യപിക്കാനായി അവനോടൊപ്പം വീട്ടിലേക്ക് വന്നു. അവനെയും ചേർത്ത് ഏഴു പേരുണ്ടായിരുന്നു. അവരുടെ പാർട്ടി തുടങ്ങിയപ്പോൾ ഞാൻ ഭക്ഷണം എല്ലാം എടുത്തു വെച്ച ശേഷം മുറിയിലേക്ക് പോയിരുന്നു. പക്ഷേ രാത്രി നേരത്ത് അവന്റെ രണ്ട് കൂട്ടുകാർ ആദ്യം എന്റെ മുറിയിലേക്ക് കടന്നു വന്ന ശേഷം എന്നെ ബലമായി ഹാളിലേക്ക് പിടിച്ചു കൊണ്ടുപോയി. ഹാളിലെ ലൈറ്റ് ഓഫ് ആയിരുന്നു. പക്ഷേ എനിക്കായി.